ദുബായിൽ പ്രമുഖ ഫാസ്റ്റ് ഫുഡ് റെസ്റ്റോറൻറ്റിലേക്ക് തൊഴിലവസരം വന്നിരിക്കുന്നു. ദുബായിലായിട്ടാണ്, പ്രമുഖ ഫാസ്റ്റ് ഫുഡ് റെസ്റ്റോറൻറ്റിലേക്കാണ്. റെസ്റ്റോറൻറ്റിൽ tea maker cum snacks maker, tea മേക്കറും snacks മേക്കറിലേക്കുമാണ് ആളാവശ്യമുള്ളത്. Salary 50,000 Indian രൂപ പ്ലസ് താമസം പ്ലസ് ഭക്ഷണം ഉണ്ടായിരിക്കുന്നതാണ്. ECNR, വയസ്സ് 40 വരെ. ഫുഡ്, താമസ സൗകര്യം ഉണ്ടായിരിക്കും. വയസ്സ് 40 വരെ ഉണ്ട്. ECNR. താല്പര്യമുള്ളവർ താഴെ പറയുന്ന രേഖകൾ സ്കാൻ ചെയ്ത് വാട്സപ്പ് നമ്പറിലേക്ക് ഷെയർ ചെയ്യുക. Biodata, CV, educational certificate, experience ഉണ്ടെങ്കിൽ അത് certificate, passport front and back side, passport size studio photo എന്നിവ ഈ വാട്സപ്പ് നമ്പറിലോട്ട് അയക്കുക. വാട്സപ്പ് നമ്പർ +91 90 37 28 6 313 എന്ന നമ്പറിലോട്ട് അയക്കുക. വാട്സപ്പ് ചെയ്യുക നിങ്ങളുടെ കൂടുതൽ ഡീറ്റെയിൽസ്. ഇതൊരു സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 90 37 18 6 313, 90 37 30 10 28 എന്ന നമ്പറിലും ബന്ധപ്പെടാം. വിശദ ഡീറ്റെയിൽസ് ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുക. ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. jobsaudatravels@gmail.com. Office address: Sauda Travels, Kekkadi building, Panangara, Ramapuram PO, Malappuram TT, Kerala. 049 13 28 13 69. Okay, thanks.